അപ്പോൾ മച്ചാന്മാരെ, നമ്മളങ്ങനെ വല വീശിയിട്ടുണ്ട്. നമ്മൾ പറ്റുപാടത്ത് വല വീശിയിട്ടിരിക്കുകയാണ്. കരിയും വീശാൻ വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ വീശിയിട്ടുണ്ട്. കുറച്ച് ഒരു 10-15 മിനിറ്റോളമായി.
അത് ചെമ്മീൻ ചാടി പുറത്തിറങ്ങി കേട്ടോ.
അവനെവിടെ പോവാനാ?
ഇതുപോലെയാണ് മേളിൽ കയറി.
ഉടക്ക്.
മുടക്കൊന്നുമില്ല, ചെറിയ പുല്ല് കാണും.
അവിടെ ഞാൻ ആ സൈഡ് പൊങ്ങി കിടപ്പുണ്ടായിരുന്നു എന്ന് സംശയം ഉണ്ടായിരുന്നു.
അവിടെ പൊങ്ങത്തില്ല, ഇവിടെ അതിനുണ്ട്. ഉടക്കിയിട്ടില്ല ഇപ്പം കേട്ടോ. ഉടനെ ഉള്ളെന്ന് തോന്നുന്നു.
ഒരെണ്ണം കണ്ടിട്ടുണ്ട്, ഒരെണ്ണേ ഉള്ളു,
നമ്മൾ രണ്ടെണ്ണം
രണ്ടെണ്ണം.
രണ്ടുമല്ല, രണ്ടുമല്ല, പുറത്ത് വേറെ ഉണ്ട്.
ആ മൂന്നെണ്ണം ഞാൻ കണ്ട്. ഒലക്കിയ.
മുഴുത്താ കിട്ടിയില്ലല്ലോ.
മുഴുത്തത്.
മുഴുത്ത കൊണ്ടത് ആണ്ട മുഴുത്ത കിടക്കുന്നു. ആ കിടപ്പുണ്ടതേ മുഴുത്തത് ഉണ്ടോ?
അതൊന്നുമല്ല മുഴുത്തത്. ആ അത് തന്നെ, അതെ അതെ.
പെടപ്പൻ സാധനം,
ആ
പെടപ്പൻ സാധനം ഉണ്ട് മക്കളെ. ഓ എന്നാ സാധനമാണത്? അരക്കിലോ ആണോ അല്ലേ?
അതൊക്കെ
സാധനം.
കണ്ടാ എൻ്റെ പൊന്നെ, എടാ ആടാ മച്ചാനെ.
അപ്പം മച്ചാന്മാരെ, നമ്മളുടെ 5 ദിവസം വന്നിട്ടും മീൻ കിട്ടിയായിരുന്നു. ഇന്ന് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അവിടെ കഴിഞ്ഞ് കാണിച്ചിരാ കേട്ടോ. കണ്ടാ വരുന്നുണ്ടോ? എന്താ വേണ്ട. ഒന്നേ, രണ്ട്.
ഓഹോ, അവനാണ് സാധനം, അവനാണ് സാധനം.
ഇത് ചെറുതാണ്ടോ? ഇതിന് 50 ഗ്രാം അല്ലടാ. ഇതിനെ ഞാൻ കണ്ടത്
ഇതേടാ കൊള്ളാം.
കണ്ടാ മുള്ളുണ്ടോ കണ്ടോ?
ഓ എന്നാ ഫ്രഷ് കരിമീനാ കേട്ടോ ഐറ്റം.
എന്താ ഇട്ടേക്കാം. അയ്യോ
ആ ഒരു ചളിപ്പ് മാറി അല്ലേ?
നോക്കിയെടുത്തോ മച്ചന്മാരെ, നമ്മൾ വല വീശിട്ട് 3 കരിമീൻ കിട്ടിയിട്ടുണ്ടേ. അപ്പം ഇറങ്ങി തപ്പിയിരുന്നെങ്കിൽ 3-4 കിട്ടിയാണ് നമുക്ക്. പക്ഷെ അങ്ങനെ ഇപ്പം ഇനി പിന്നെ നമുക്ക് അവിടെ മറ്റേ കലങ്ങും, പിന്നെ നമുക്ക് വീശാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെയും വീശാൻ പ്ലാൻ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പം അടുത്ത വല വീശുന്നതും അല്ലേ എടുക്ക് മീനുണ്ടെങ്കിലെല്ലാം കാണിക്കാം. ഓക്കെ,
അക്കരെയൊക്കെ മോട്ടോർ വെച്ച് തകർത്തോണ്ടിരിക്കുക, പറ്റിക്കൊണ്ടിരിക്കുക. ഇനി അക്കരെ അംഗം.
ലക്ഷണം പറഞ്ഞോണേ.
ചുമ്മാ വീശാൻ പോകണേ.
അപ്പോൾ ദേ മച്ചന്മാരെ, നമ്മളിത് ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് മീനൊക്കെ കാണുന്നുണ്ട്. ചുമ്മാ വെറുതെ എന്തായാലും ഒന്ന് വീശി നോക്കുക, എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ.
അടി സക്കെ
അത് പിന്നെ ആയിരിക്കുന്നു.
വല താഴുന്നതിൻ്റെ ആവാം,
ഇതേ കേട്ടല്ലേ, എന്റെ കേട്ടല്ലേ,
മീനിടിക്കുന്നതാവാം. അത് മീനാ.
അവിടെ നീ ഉണ്ട് കിടപ്പുണ്ടാകത്തില്ലേ?
നീ കണ്ടോ, മീനുണ്ടെന്ന് തോന്നുന്നു. നുരിയൊക്കെ വരുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, നുരി വരുന്നുണ്ടോ? കരിമീൻ പുല്ലുന്നതാണ് നുരി വരുന്നത്. കരിമീനോ കുറുവായോ എന്താണേലും പുല്ലുമ്പോൾ ഈ പുല്ലുമ്പോഴാണ് ഈ നുരി ഇങ്ങനെ വരുന്നത്. കണ്ടോ, നമ്മൾ വീശി ചരടിട്ടിട്ടുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുമ്പോഴേ ഈ മീൻ ഈ വലയിൽ ഉടക്കി കിടക്കത്തുള്ളൂ. ഉടക്കൂ
ബിനീഷ് വീശിയ വല സലേഷ് സാറ് പോക്കുന്നു.
ഉടക്കില്ലെങ്കിൽ ഭാഗ്യം. ആ തടി കിടപ്പുണ്ട്.
കിടപ്പുണ്ടോ?
ആ വലയിൽ നോക്കാം. ഉടക്കൊണ്ടടാ മോനെ.
അന്ന് ഇങ്ങോട്ട് മാറിയാ വീശിയത്, പക്ഷെ അങ്ങോട്ട് പോയി. അവിടെ കുറ്റിയാവാൻ ചാൻസ് ഉണ്ട്. ഇല്ല, ഉടക്കി കിടക്കുക, വല കീറി പോകും. ഉടക്കി കിടക്കുക, ഇറങ്ങേണ്ടി വരും. വല ഉടക്കി.
ഓഫാക്കി.
പറ്റട്ടെ.
ബിനീഷ് സാറ് വീശിയതാ, പണി കൊടുത്ത് സലേഷിൻ്റെ ദേ കിടക്കുന്നു വെള്ളത്തിൽ. കുറ്റിപ്പുറത്താ വീശിയത്. മുങ്ങാങ്കുഴിയിട്ടൊരു സലേഷ് ആ വരുന്നു.
ഞാനുണ്ടോ? കഴിക്കണോ?
കഴിഞ്ഞ
അയ്യോ, ഇത് കണ്ടോ? കറക്റ്റ് എടുക്കണേ.
ഇറങ്ങിയത് നഷ്ടമില്ല.
സലേഷിന്റെ തലേക്കാലം വലുതാ.
മറ്റന്നാ ഇത് കണ്ടോ, ഇറങ്ങിയതിലൊരു നഷ്ടമില്ല. ഇവിടെ മൊത്തം കുറ്റിയാ. തെളിക്കാൻ പോവാ എന്തായാലും. ഞാൻ മുങ്ങുക.
വന്നത്
ഇത് കണ്ടോ,
അങ്ങോട്ടല്ലേ ഇവിടെ കഴിക്കാനോ?
എറമ്പിലിട
എറുമ്പ് ചേർത്തത്.
കഴിക്കില്ലേ?
ഈ ഇതിനിടയ്ക്ക് നിൽക്കുന്ന കരിമീനാണ് ഈ കുറ്റി കരിമീൻ എന്ന് പറയുന്നത്.
അച്ഛന്മാരാണ്ടോ, അതേ ചുമ്മാ വീശി കണ്ടോ സാധനം കണ്ടതേ. എൻ്റെ രണ്ട് കൈ വെച്ച് ഞാൻ കണ്ടോ കഴിക്കാത്തണ്ടോ കൊള്ളുന്നില്ല കണ്ടോ. എൻ്റെ കരിമീനാ നിൽക്കണ്ട. ഇനി പറ്റുപാടത്തെ അങ്ങോട്ട് അങ്ങനെ തുടങ്ങാൻ പോകുന്നുണ്ടോ. വിട്ടേക്കാം. ഞാൻ ഇതിനെ കണ്ടത്, ഈ ഇങ്ങനത്തെ കളയാ കണ്ടോ ഇവിടെ കണ്ടത്. അത് കിട്ടാൻ കളി ഞാൻ ഇറങ്ങണേ.
ഞാൻ കണ്ടില്ലല്ലോ, ചുമ്മാ വീശല്ലേ.
ചുമ്മാ വീശിയതാ. കൂടുതലുണ്ട്, ഒരു ഉറവുണ്ട്. മച്ചന്മാരെ നമുക്ക് വീശിയിട്ടുണ്ടേ കിട്ടിയൊരു വെറൈറ്റി മീനാണ് കാണിച്ചതേ. ഒരു വെറൈറ്റി മീനുണ്ട്, കരിമീൻ വീശിയിട്ട് കിട്ടിയതാണേ. ഇത് വീശി പിടിക്കുന്ന ആദ്യമായിട്ട് തോന്നുന്നു. ഇത് കുറുവ, ഇതല്ല വേറെ മീനുണ്ട്. ഇതിന്റെ പേരാണ് കണ്ടടാ, ഇതിന്റെ പേരാണോ ചേച്ചി?
നമ്മളിവിടെ പൂളകൻ എന്ന് പറയും, ചിലർ ചെരപ്പിയാൻ എന്ന് പറയും.
ചിലടത്ത് ചെരപ്പിയൻ, പൂളകൻ എന്നൊക്കെ പറയും.
ചെരപ്പിയാൻ
പക്ഷെ ചിലടത്ത് കഴിച്ചുണ്ടോ
ഇത് ഇച്ചിരൂടെ വലുതാകും കേട്ടോ, നല്ല ശരിക്കും വലുതാകുന്ന മീനാ.
ഇത് വലുതാവും, നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. എന്താ
ഉണ്ട കണ്ണും.
എന്താ സാധനം കണ്ട എന്നെ മുഖത്തോട്ടില്ലേ കണ്ട. ഇതിൻ്റെ പേര് ഇവിടെ പറയുന്നത് പൂളകൻ, ചെരപ്പിയൻ എന്നൊക്കെ പറയുന്നത്. ചിലടത്ത് പൂളെന്ന് പറയും. എന്താ
കൊള്ളാം.
അപ്പോൾ ഇതും വിജയം കിട്ടുമല്ലോടാ. അതെ, എന്നിട്ട് മീൻ കണ്ടോ?
നമ്മുടെ വല വീശൊക്കെ തുടങ്ങിയുള്ളൂ, അതായത് സീസൺ തുടങ്ങി വരുന്നുള്ളൂ. അപ്പോൾ ഇന്നൊന്ന് ഉദ്ഘാടനം ചെയ്യുന്നുള്ളൂ. അപ്പം പിന്നെ വലിയ ഇതായിട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, എന്നാലും ചെറിയ എടുത്ത്. ഇനി മുതലാണ് അംഗം തുടങ്ങുമല്ല, മീൻപിടുത്തം സീസൺ തുടങ്ങുന്നതുകൊണ്ട്.
അതെ
അപ്പം കണ്ടോ, ഇന്ന് തന്നെ കുറച്ച് കരിമീൻ കിട്ടുന്നുണ്ട്. കരിമീൻ കണ്ടോ, ഇതിൻ്റെ വലിപ്പം നോക്കി കണ്ടോ. അപ്പം നമ്മൾ നാളെ മുതൽ ഇനി അംഗത്തിന് അടുക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇനി വരാൻ പോകുന്നെല്ലാം വീശുന്നതും കുത്തുവലേക്ക് ആയിരിക്കും കേട്ടോ, ഉടക്കുവല. അപ്പോൾ അതൊക്കെ ആയിരിക്കും വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ.
അതെ, ഫോളോ ചെയ്യുക.
ഇനി ഫേസ്ബുക്കിൽ കാണുന്നെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ.